നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ വീണ്ടും കെ എസ് ഐ ഡി സിയെയും വീണയും എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ് കോടതി. ഒരു ഒന്നാം തരം തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടരണമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഹൈക്കോടതി ചോദിച്ചതും വളരെയധികം സത്യമായ കാര്യമല്ലേ? സി എം ആർ എൽ സംശയകരമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് സത്യം പുറത്തു വരാനല്ലേ K S I D C ശ്രമിക്കേണ്ടത് എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. Exalogic, C M R L, K S I D C എന്നീ കമ്പനികളുടെ പ്രവർത്തനങ്ങളാണ് തങ്ങൾ അന്വേഷിക്കുന്നതെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കോടതിയിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു എക്സാലോജിക് കമ്പനി. എക്സാലോജിക് കമ്പനിയുടെ പേരിൽ ഒരു കോടിയിലധികം രൂപ സർവീസ് ഇനത്തിൽ സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കേന്ദ്രം ചൂണ്ടിക്കാണിച്ചു. സി എം ആർ എൽ ആണ് ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അവർ ഈ ഇടപാടുകൾ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും ഫണ്ട് നൽകിയതടക്കമുള്ള കാര്യങ്ങളുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനൊക്കെ മുൻപ് ആർ ഒ സി റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നിയമപരമായ കരാറും സുതാര്യമായ പണമിടപാടും എന്ന രീതിയിൽ വീണയുടെ കമ്പനിക്കായി മാധ്യമങ്ങളിൽ പ്രതിരോധം തീർത്തത് സി പി എം ആണ്. എന്നാൽ ഈ രണ്ട് വാദവും നിലനിൽക്കുന്നതല്ലെന്നാണ് ആർ ഒ സിയുടെ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന ശുപാർശയും വ്യക്തമാക്കുന്നത്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ് വീണയ്ക്ക് മാസപ്പടി നൽകിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. നിയമസഭയിൽ Mathew Kuzhalnadan M L A ഇത് ഉന്നയിച്ചപ്പോൾ സി പി എമ്മിന്റെ വിശദീകരണം ആവർത്തിക്കുന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്. വീണയോ അവരുടെ കമ്പനിയോ ഇതേക്കുറിച്ച് ഇതുവരെ വിശദീകരണം നൽകിയിട്ടുമില്ല. സ്വകാര്യ കരിമണൽ കമ്പനി എക്സോലോജിക്കിന് നൽകിയ പണത്തിന് പുറമെ വീണയ്ക്ക് മാസം തോറും പണം നൽകിയിട്ടുണ്ട്. അത് ആർ ഒ സിയുടെ അന്വേഷണ പരിധിയിൽ വരുന്നില്ല. വീണയ്ക്ക് ലഭിച്ച പണത്തിന്റെ കണക്ക് അവരുടെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിലും കാണിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന ഒറ്റ വാദത്തിലേക്ക് ഈ വിവാദത്തിലുള്ള പ്രതിവാദം ചുരുക്കാനാണ് ഇപ്പോൾ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ പലതും ബാക്കിയാണ്. സി എം ആർ എല്ലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികൾ എന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് പണം നൽകിയത്. കരാർ അടിസ്ഥാനത്തിലുള്ള പണമിടപാടുകളെല്ലാം നടന്നത് ബാങ്ക് മുഖേനയാണ്. ഇതിൽ തട്ടിപ്പുകളില്ല.
സി എം ആർ എൽ എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിലേക്ക് പോയത്. ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയേ അല്ല, അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല. അന്വേഷണത്തിലെ ചില കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ: സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൽ അഴിമതിയുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാർ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെ ആവണം. ആ തീരുമാനത്തിന് ഒപ്പടക്കമുള്ള മിനിറ്റ്സും ഉണ്ടാകണം. എക്സോലോജിക്കുമായുണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് കെ എം എം എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല. സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. സി എം ആർ എൽ എക്സാലോജിക്കിന് നൽകിയ പണത്തിന് ജി എസ് ടി അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക് കൈമാറിയത്. ഉത്തരം കിട്ടേണ്ട ചില ചോദ്യങ്ങൾ അവ ഇതൊക്കെയാണ്. വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ആർ ഒ സിയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുമുണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ടും K S I D C എന്ത് നടപടിയെടുത്തു? കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്ത് അഴിമതിയാണ് നടന്നിട്ടുള്ളത്? ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളും. ഇതിനൊന്നിനും വീണ മോൾക്ക് ഉത്തരമില്ല, അച്ഛനും ഉത്തരമില്ല. മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇരുവരും ചേർന്ന്. നന്ദി.